ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കോഴിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിൽ കാണിക്കുന്ന കോഴി കുഞ്ഞുങ്ങളൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. ആർക്കെങ്കിലും ആവശ്യം, മുള്ളൻ കോഴിയാണ്. നല്ല ഭംഗി, നെക്കട് നെക്ക് മുള്ളൻ കോഴിയാണ്. നല്ല ഭംഗിയുള്ള കോഴികളാണ്. ഇത് സ്ഥലം കിടക്കുന്നത് തിരുവനന്തപുരത്താണ് കേട്ടോ. ഇത് ഡെലിവറി ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ ഇതിൽ അവരെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചോദിക്കുക കേട്ടോ വിവരങ്ങളൊക്കെ. നല്ല രസമുണ്ട്. വേറെയുണ്ട് അസീൽ കോഴികളുണ്ട്. നല്ല കോഴികളാണ്, നല്ല വിലയുള്ള കോഴികളുമാണ്. പിന്നെ വേറെന്താ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ലൈക്കൊക്കെ തരിക. ഇതാണ് ഈ അസീൽ കോഴി കോഴികൾ, വലിയ കോഴികളാണ്, നല്ല വില ഉണ്ട്. അസീൽ കത്തിക്കൽ എന്നാണ് ഈ കോഴികളെ പേര്. എനിക്ക് അതിലധികം ഇതിനെപ്പറ്റി അറിയില്ല. അവരെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കുക. ആദ്യം കാണിച്ച കോഴിക്കുഞ്ഞുങ്ങൾ 2.5 മാസമായ കുട്ടികളാണ്. അപ്പോൾ ഇതിൽ വൈറ്റുള്ളതും ഉണ്ട് കേട്ടോ. തനി വൈറ്റുള്ളതും വാലുമ്മൽ ബ്ലാക്കും വൈറ്റൊക്കെ ഉള്ളതും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വിലേൻ്റെ കോഴികളാണിതെല്ലാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, അപ്പോഴേ എല്ലാത്തിനും തിരിച്ചറിയാൻ പറ്റുള്ളൂ. അവരെ കൂട്ടുന്ന ഇങ്ങനെ പുറത്തേക്ക് വിട്ട് നിർത്തിയതാണ് ഇത് വീഡിയോ എടുക്കാനായിട്ട്. ഇത് അങ്കത്തിനൊക്കെ കൊണ്ടുപോകണ കോഴിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ, ഇതാണ് ഒരു കോഴി, നല്ല ഭംഗിയുള്ള കോഴിയാണ്. വേറെ വീഡിയോ ഞാൻ ഇതിന് മുമ്പേ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കോഴികളാണ്, നല്ല വിലയുള്ള കോഴികളാണ്. പിന്നെന്താണ്, എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ ഇനി നല്ല നല്ല വീഡിയോകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളെ സപ്പോർട്ടിന് പ്രതീക്ഷിക്കുന്നു.